അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് ജൂൺ 1. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത സ്കൂള് തുറക്കുന്ന ദിവസമാണ്. നമ്മുടെ മക്കള് വലിയ സന്തോഷത്തിലാണ്. പുതിയ ബാഗ് ധരിച്ച് സ്കൂളിലേക്ക് പോകണം, പുതിയ സ്കൂളുകളിലേക്ക് പോകണം, പുതിയ കൂട്ടുകാർ, എല്ലാം പുതിയത്. അപ്പൊ അത് ധരിച്ച് പോകാൻ വലിയ ആകാംക്ഷയോടുകൂടെ നമ്മുടെ മക്കള് കാത്തിരിക്കുന്നൊരു ദിവസമാണ്. മാതാപിതാക്കൾക്ക് മക്കളുടെ കാര്യത്തിൽ വലിയ ഒരു ടെൻഷനാണ്. സ്കൂളിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുന്നത് വരെ അവിടെ പോയി എന്തു ചെയ്യും, ചെറിയ മക്കളാണ്, ബുദ്ധിയില്ലാത്തവരാണ്, പ്രായപൂർത്തിയാകാത്തവരാണ്, എങ്ങനെയാണ് അവർ തിരിച്ചു വരുന്നത്, എപ്പോ വരും, ഇതിനെ ഓർത്താണ് അധിക മാതാപിതാക്കളും വീട്ടിലിരിക്കുന്നത്. നമ്മുടെ മക്കള് സ്കൂളിലേക്കും മദ്രസയിലേക്കും പോയി തിരിച്ചു വരുന്നത് വരെ ഒരു അപകടവും സംഭവിക്കാതിരിക്കാൻ, ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടും സംഭവിക്കാതിരിക്കാൻ മഹാന്മാർ ഒരുപാട് ദിക്റുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നാം ഇന്ന് ജീവിക്കുന്ന ലോകമെന്ന് പറഞ്ഞാൽ ഒരു കാലം, അവസ്ഥകൾ, സാഹചര്യം, അപകടങ്ങളും ദുരന്തങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ഒരു സമയത്താണ് നാം ഉള്ളത്. ഒരാളെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച് വീട്ടിലേക്ക് ഹയാത്തായി ജീവനോടുകൂടെ തിരിച്ചെത്തുമെന്ന് ഉറപ്പില്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ചെറിയ മക്കളുടെ കാര്യത്തിൽ നാം വലിയ ശ്രദ്ധ പുലർത്തണം. നമ്മുടെ മക്കളെ രാവിലെ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന സമയത്ത് അവർക്ക് നാം 2-3 ദിക്റുകൾ മന്ത്രിച്ചു കൊടുത്താൽ വലിയ കാവല് ലഭിക്കുമെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ 2 ദിക്റുകൾ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽപ്പെട്ട ഒന്നാണ് യാ ഹഫീദ്. യാ ഹഫീദ്, യാ ഹഫീദ് എന്ന് പറഞ്ഞാൽ, ഹഫീദ് എന്ന് പറഞ്ഞാൽ കാക്കുന്നവൻ, സംരക്ഷിക്കുന്നത്, അള്ളാഹുവിന്റെ ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ്. ഈ ഇസ്മ 12 പ്രാവശ്യം നമ്മുടെ മക്കളുടെ പിരടിക്ക് പിടിച്ച് മന്ത്രിച്ചു കൊടുക്കുക. പെരടിയിൽ പിടിച്ച് കൈ പെരടിയിൽ വെച്ച് മന്ത്രിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ യാ റക്കീബ്, അള്ളാഹുവിന്റെ മറ്റൊരു മഹത്തായ ഒരു ഇസ്മാണ്. അതും 12 പ്രാവശ്യം. അത് നിരീക്ഷിക്കുന്നവന് എന്ന നല്ല അർത്ഥമുള്ള ഇസ്മുകളാണ്. ഇത് 12 പ്രാവശ്യം കുട്ടികളുടെ പെരടി പിടിച്ച് മന്ത്രിക്കുക. വലിയ സംരക്ഷണം, വലിയ കാവൽ, വലിയ ഇസ്മത്തുണ്ടാകും. അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ. അതുപോലെ തന്നെ മറ്റൊരു ദിക്ർ, ഹദീസിൽ വന്നൊരു ദിക്ർ, ആയിഷ റളിയല്ലാഹു അൻഹ അടക്കമുള്ള ഒരുപാട് മഹാന്മാരെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. ഇദാ ഖറജ അർ-റജുലു മിൻ ബൈതിഹി, ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഈ ദിക്ർ ചൊല്ലി ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ യുഖാലു ഹീനൈദിൻ, ആ സമയം പറയപ്പെടും ഹുദീത വകുഫീത വഉഖീത, ഈ മനുഷ്യനിക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിച്ചു. ഹുദീത വഉഖീഫ, അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിച്ചു. വഉഖീത, അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലും സംരക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഈ ദിക്ർ ചൊല്ലിയാൽ ഫതനഹാലഹു ശൈത്താൻ, ശൈത്താൻ അവനിൽ നിന്ന് മാറി നിൽക്കും, ഓടിപ്പോകും. ഫയഖൂലു ലഹു ശൈത്താനുൻ ആഖർ, ഒരു ശൈത്താൻ മറ്റേ ശൈത്താനോട് പറയും, കൈഫലക ബിറജുലിൻ ഖദ് ഹുദിയ വകുഫിയ വഉഖിയ, അള്ളാഹുവിന്റെ ഹിദായത്ത്, സംരക്ഷണം, അള്ളാഹുവിന്റെ കാവൽ ലഭിച്ച ഈ മനുഷ്യനെ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കൂല. ഇവനെ വഴിപ്പിക്കാൻ, ഒരു അപകടത്തിൽ, ഒരു ദുരന്തത്തിൽ ഇവനെ എത്തിക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം ഇവന് ഈ ദിക്ർ ചൊല്ലിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിന്റെ പേര് കൊണ്ട് ഞാൻ ഇറങ്ങുന്നു, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, തുടങ്ങുന്നു. തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഞാൻ ഏൽപ്പിച്ചു, എൻ്റെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, എല്ലാ കഴിവും അള്ളാഹുവിനിക്ക് മാത്രമാണ്, അള്ളാഹുവിനിക്കല്ലാതെ ഒന്നും ഇവിടെ ചെയ്യാൻ സാധ്യമല്ല. നല്ലൊരു ദിക്റാണ്. അപ്പൊ നമ്മുടെ ചെറിയ മക്കൾക്ക് ഈ ദിക്ർ അവർക്ക് അത് കാണാതെ അറിയൂല. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് ഞാൻ മന്ത്രിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് പറയാൻ അത് ഞാൻ എന്താ ഒരു അത് അവർക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് മന്ത്രിച്ച് ഒരു 3 പ്രാവശ്യം മന്ത്രിച്ച് ഊതി കൊടുക്കുക. വലിയ സംരക്ഷണമുണ്ടാകും. അതുപോലെ തന്നെ ഇത് ഈ പറഞ്ഞ ദിക്റുകളൊക്കെ നമ്മുടെ ഉമ്മമാർക്ക് ശുദ്ധിയില്ലാത്ത സമയത്തും ചെയ്യാം. ഈ പറഞ്ഞ യാ ഹഫീദ് 12 പ്രാവശ്യം, യാ റഖീബ് 12 പ്രാവശ്യം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഇത് ശുദ്ധിയില്ലാത്ത സമയത്തും മെൻസസ് ഉള്ള സമയത്തും നിസ്കാരമില്ലാത്ത സമയത്തും ചൊല്ലാം. അതുപോലെ തന്നെ ശുദ്ധിയുള്ള ഉമ്മമാര് നമ്മുടെ മക്കൾക്ക് ആയത്തുൽ കുർസി ഓതി കൊടുത്താൽ വളരെ നല്ലതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ ഖറജ മിൻ മൻസിലിഹി, ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം ഫഖറ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഓതി ഇറങ്ങിയാൽ ബഅസല്ലാഹു ഇലൈഹി 70,000 മിനൽ മലായിക, 70,000 മലക്കുകളെ അല്ലാഹു അവന്റെ കൂടെ അയക്കും. യസ്തഗ്ഫിറൂന ലഹു, അവനിക്ക് പൊറുക്കലിനെ ചോദിക്കാൻ, വയദഊന ലഹു, അവനിക്ക് ദുആ ചെയ്യാൻ, സംരക്ഷണം അവനിക്ക് ഹിഫ്ള് ഇസ്മത്ത് സംരക്ഷണം, അവനെ എല്ലാവിധ അപകടങ്ങളും ആഫത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും കാക്കാൻ 12,000 മലക്കുകളെ അയക്കും.
അപ്പൊ ആയത്തുൽ കുർസി ഊതി പോയാൽ വളരെ നല്ലതാണ്. അപ്പൊ ഇത് എല്ലാ ആളുകൾക്കും, ഇത് കുട്ടികൾക്ക് മാത്രമല്ല എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റിയതാണ്. അപ്പൊ കുട്ടികൾക്ക് ആയത്തുൽ കുർസി ഓതി മന്ത്രിക്കുന്ന സമയത്ത്, ഓതി കൊടുക്കുന്ന സമയത്ത് ഇത് ഓതുന്ന ഉമ്മമാർക്ക് ശുദ്ധി വേണം. ആയത്തുൽ കുർസി ഖുർആനാണ്. മുമ്പ് പറഞ്ഞ മൂന്ന് ദിക്റുകളും ശുദ്ധിയില്ലാത്ത സമയത്തും ചൊല്ലാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നാം എന്തായിരിക്കണം, ഓരോ മാതാപിതാക്കളും അറിഞ്ഞിരിക്കണം. ഓരോ മാതാപിതാക്കളും അറിഞ്ഞിരിക്കണം. അല്ലെ? ഇനി മഴക്കാലമാണ് വരുന്നത്, അപകടങ്ങളും ദുരന്തങ്ങളും വെള്ളപ്പൊക്കവും അതുപോലെയുള്ള വലിയ വലിയ അപകടങ്ങൾ വരാൻ സാധ്യതയുള്ള സമയമാണ് മഴക്കാലം. മഴ വരുന്ന സമയം, ശക്തമായ കാറ്റ്, ഇടി, മിന്ന്, വെള്ളപ്പൊക്കം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മക്കള് നമ്മുടെ വീട്ടിൽ നിന്നിറങ്ങി സ്കൂളിലേക്ക് പോയി തിരിച്ചു വരുന്നത് വരെ ഒരു അപകടത്തിലും പെടാതിരിക്കാൻ വേണ്ടി, ഒരു കുടുക്കിലും പെടാതിരിക്കാൻ വേണ്ടി, അതേപോലെ തന്നെ ഒരു ചീത്തക്കൂട്ടിൽ, ഇന്നിപ്പോ 7ലും 8ലും പഠിക്കുന്ന കുട്ടികള് അവരിന്ന് മയക്കുമരുന്നിന്റെ അടിമകളായി കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ വർഷം നാം ഓരോ ദിവസം കേട്ടത്. 7ലും 8ലും പഠിക്കുന്ന ചെറിയ കുട്ടികൾ. അപ്പൊ ഇതിൽ നിന്നെല്ലാം ഈ പറഞ്ഞ എല്ലാവിധ കുടുക്കുകളിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഈ കാര്യങ്ങളൊക്കെയും നമ്മുടെ മക്കൾക്ക് നാം ഓതിക്കൊടുക്കണം, മന്ത്രിച്ചു കൊടുക്കണം. അവരിറങ്ങുന്ന സമയത്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ മക്കൾ നന്നാകണം, പഠിച്ച് നല്ല ഉന്നതിയിലെത്തണം, നല്ല ഒരു സ്ഥാനത്തേക്ക് എത്തണം. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം മാതാപിതാക്കൾ. സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. എല്ലാവിധ അപകടങ്ങളും ദുരന്തങ്ങളും ആഫത്ത് മുസീബത്ത് ഇടങ്ങേറ് സിഹ്ർ കണ്ണീർ ശൈത്വാനിയത്ത് റുഹാനിയത്ത് അടക്കമുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഷർറുകളിൽ നിന്ന് നമ്മുടെ മക്കളെയും നമ്മെ അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെ നല്ല പഠിക്കുന്ന, നല്ല ബുദ്ധിശക്തിയുള്ള, അതേപോലെ തന്നെ നല്ല പെട്ടെന്ന് പറഞ്ഞത് മനസ്സിലാകുന്ന, അനുസരണയുള്ള, അദബുള്ള മക്കളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ എല്ലാ പരീക്ഷകളിലും അള്ളാഹു വിജയിപ്പിക്കട്ടെ. നല്ല ഉന്നത മാർക്കോടുകൂടെ, നല്ല മാർക്കോടുകൂടെ വിജയിക്കാൻ അവർക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.